മുസ്ലിം മതസംഘടനകൾ ശക്തമായി എതിർത്ത ശരിഅത്ത് ഭേദഗതി റൂളിനായി നടത്തിയ ഇടപെടലുകളെയും റൂളിനെയും പരോക്ഷമായി ന്യായീകരിക്കുന്ന നിലപാട് ആവർത്തിച്ച് Youth League general secretary P K Firoz. ചില ഭേദഗതികൾ നിർദ്ദേശം മാത്രം ഫിറോസ് മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ നിലപാടിനെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ച് സമസ്ത നേതാവ് മുസ്തഫ മുണ്ടുപാറയും രംഗത്ത് വന്നു. ഇതോടെ യൂത്ത് ലീഗും സമസ്തയും തമ്മിലുള്ള പോര് കൂടുതൽ ശക്തമായി.
വിവാദമായ ശരിയത്ത് ഭേദഗതി റൂൾ രൂപീകരിക്കുന്നതിലേക്ക് സർക്കാരിനെ എത്തിച്ചത് യൂത്ത് ലീഗിന്റെ എടുത്തുചാട്ടമാണെന്ന വിമർശനം പാർട്ടിക്കുള്ളിലും മതസംഘടനകൾക്കുള്ളിലും ശക്തമാണ്. ഇത് Youth League general secretary P K ഫിറോസിനെ വെട്ടിലാക്കി. ആ സാഹചര്യത്തിലായിരുന്നു ആറ് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമായി പി കെ ഫിറോസ് ഫേസ്ബുക്കിലൂടെ മറുപടി നൽകിയത്. തൊട്ടുപിന്നാലെ അത്രയും തന്നെ ചോദ്യങ്ങളുമായി സമസ്ത നേതാവ് മുസ്തഫ മുണ്ടുപാറയും ഫിറോസിനെതിരെ കടുത്ത വിമർശനവുമായി രംഗപ്രവേശനം നടത്തി. റൂൾ രൂപീകരിക്കാനായി നടത്തിയ ഇടപെടലിനെ നജ്മൽ ബാബുവിന്റെ വിഷയമുയർത്തി ഫിറോസ് ന്യായീകരിച്ചപ്പോൾ ആകാശത്തുകൂടി പോയ മാറാപ്പ് ചാടിപ്പിടിക്കുകയായിരുന്നു ചിലരെന്നും ഒരാവർത്തി പോലും വായിച്ചു നോക്കാതെ പിതൃത്വം ഏറ്റെടുത്തത് മണ്ടത്തരമല്ലേ എന്നുമായിരുന്നു മുണ്ടുപാറയുടെ തിരിച്ചടി. പൊന്നാനിയുടെയും തർബിയത്തിന്റെയും ആധികാരികത നേരത്തെ തന്നെ ഹൈക്കോടതി വിധിയിലൂടെ ചോദ്യം ചെയ്യപ്പെട്ടതാണെന്ന് ഫിറോസ് വിശദീകരിക്കുമ്പോൾ അതിന് ചട്ടമുണ്ടാക്കാനായി സമ്മർദ്ദം ചെലുത്തിയവർ വിഷയത്തെ ഗുരുതരമാക്കുകയാണ് ചെയ്തതെന്ന വിമർശനമാണ് മുണ്ടുപാറ ഉയർത്തുന്നത്. എല്ലാവരും ഡിക്ലറേഷൻ നൽകേണ്ടി വരില്ലെന്ന് ഫിറോസ് വിശദീകരിക്കുമ്പോൾ സർക്കാരിന്റെ ഭേദഗതിയെ ന്യായീകരിക്കുന്നത് വീണിടത്ത് കിടന്ന് ഉരുളലല്ലോ എന്നാണ് മറുചോദ്യം. ഒപ്പം ഇക്കാര്യം ആദ്യം പറഞ്ഞത് പാർട്ടി എം എൽ എ തന്നെയാണെന്ന് ഫിറോസിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഫിറോസിന്റെ എല്ലാ വിശദീകരണങ്ങളെയും സമസ്ത ചോദ്യം ചെയ്യുന്നു. ശരിയത്ത് ഭേദഗതിയിൽ ചെറിയ മാറ്റങ്ങൾ മതിയെന്ന ഫിറോസിന്റെ വിശദീകരണത്തിന് അതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ലെന്ന് തീർത്തു പറഞ്ഞാണ് സമസ്ത നേതാവ് മറുപടി അവസാനിപ്പിക്കുന്നത്. MediaOne Kozhikode.